ഞാനിപ്പോൾ ഒരു ഹാൻഡ്സെറ്റ് കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക്. ഇതിന്റെ വെയിറ്റ് എത്രയെന്ന് ഏകദേശം പറയാം. ജസ്റ്റ് മൈക്ക് വെച്ചു. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഏകദേശം എത്ര തോന്നുന്നുണ്ട്? ഹാൻഡ്സെറ്റിൽ ഇന്ന് വരെ വന്നതിൽ വെച്ച് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഹാൻഡ്സെറ്റും കൂടിയാണ്. ഞാനുണ്ടല്ലോ ഏറ്റവും ലൈറ്റ് വെയിറ്റിൽ വരുന്ന കുറച്ച് ഹാൻഡ്സെറ്റ് അതുപോലെ തന്നെ മാലകളൊക്കെയാണ് കേട്ടോ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ വെയിറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ നമുക്ക് ഇതിന്റെ വെയിറ്റ് എത്രയാണ് നമ്മൾ ഇവിടെയുള്ള കുറച്ച് ആൾക്കാരോട് ചോദിച്ചു നോക്കാം. ഇവരെത്രയാണെന്ന് പറയുന്നത് നോക്കാം. അപ്പൊ പക്ഷേ ചെറിയൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഈ മൈക്ക് വെച്ചു. എൻ്റെ കയ്യിൽ കാണുന്ന ഈ ഒരു ഹാൻഡ്സെറ്റ് ഇല്ലേ, ഇത് എത്ര വെയിറ്റ് ഉണ്ടോ ഏകദേശം? കറക്റ്റ് നോക്ക്, ഏകദേശം എത്ര വെയിറ്റ് ഉണ്ടോ? നമ്മൾ കുറെ ഹാൻഡ്സെറ്റ് എല്ലാം വരുന്നുണ്ടല്ലോ.
ഏകദേശം അതന്നെ മുക്കാല് ഒരു പവൻ ആ റേഞ്ചിൽ വരുന്നതാണ് നമ്മൾ മുമ്പ് സ്റ്റോക്ക് ഉണ്ടായത്.
ഏകദേശം ഒരു മുക്കാ പവന് ഒരു പവന്.
ഒരു പവനാണ് മുമ്പ് സ്റ്റോക്ക് ഉണ്ടായത്.
റഷീദ് പറയുന്നത് ഏകദേശം ഒരു മുക്കാ പവന് ഒരു പവന് ആ ഒരു റേഞ്ചിൽ വരുന്ന ഹാൻഡ്സെറ്റ് എന്നാണ് പറയുന്നത്. ഇതിന്റെ വെയിറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, വഴിയെ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഈ ഒരു ഹാൻഡ്സെറ്റ് ഇതുണ്ടോ ഇതാ, അതുപോലെ തന്നെ കുറച്ച് വലിയൊരു ഹാൻഡ്സെറ്റ് ആണ്. അതാ ഇത് നോക്ക്, ഇത് എത്ര ഉണ്ടാവും?
അത് 2 പവൻ ആ റേഞ്ചിലാണ് നമുക്ക് ആദ്യം വന്നുകൊണ്ടായത്.
2 പവന്.
2 പവന് ഉണ്ടാ കാഴ്ചക്ക് 2 പവനുണ്ട്.
ഇപ്പൊ ഒരു ഏകദേശം 2 പവൻ ഉണ്ടാവുന്നതാണ് ഈ പറയുന്നത് അല്ലെ? അപ്പൊ ഈ ഒരു ഹാൻഡ്സെറ്റ് റഷീദ് പറയുന്നത് 2 പവൻ ഉണ്ടാവുന്നതാണ്. ഇതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞത് എത്ര വരുന്നുണ്ടെന്ന്. അതുപോലെ തന്നെ ഒരു മാലയാണ് അതാ, നമ്മളിപ്പോ മഹറൊക്കെ കൊടുക്കാൻ പറ്റിയ മാലകളാണ് ഇത്. ഇതിന്റെ ഒരു വെയിറ്റ് എത്ര പറയാൻ പറ്റും റഷീദ്?
അതും അങ്ങനെ ഒരു പവന് സ്റ്റാർട്ടിങ്ങിൽ വന്നുകൊണ്ടായ സാധനമാണ് അത്.
ഒരു പവന്റെ സാധനം അല്ലെ?
ഒരു പവൻ സ്റ്റാർട്ടിങ്ങിൽ വന്നു.
അപ്പൊ ഈ ഒരു മാല ഉണ്ടല്ലോ നിങ്ങള്, ഇത് ഒരു പവൻ എന്നാണ് റഷീദ് പറയുന്നില്ല. അപ്പൊ ഇതിന്റെ വെയിറ്റ് നമുക്ക് നോക്കാം എത്ര വരുന്നുണ്ടെന്ന്. ലാസ്റ്റ് ഓരോന്നിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അതുപോലെ നമുക്ക് രണ്ട് കസ്റ്റമർ ഉണ്ട് ഇവിടെ. നമുക്ക് ആ ഓരോട് എങ്ങനെ ജസ്റ്റ് ഇതിന്റെ വെയിറ്റ് എത്ര ചോദിച്ചാൽ പോലെ എന്ത് പറയുന്ന അറിയില്ല, എന്നാലും നോക്കാം ജസ്റ്റ്. ഓക്കെ ആശിക, ഞാൻ നിങ്ങളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു. ഞാനിപ്പോൾ ഒരു ഹാൻഡ്സെറ്റ് കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക്. ഇതിന്റെ വെയിറ്റ് എത്ര ഏകദേശം പറയാം. ജസ്റ്റ് മൈക്ക് വെച്ചു. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഏകദേശം എത്ര തോന്നുന്നുണ്ട്? നിങ്ങൾ ഹാൻഡ്സെറ്റിൽ യൂസ് ആക്കുന്ന ആൾക്കാരല്ലേ? അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഹാൻഡ്സെറ്റിന്റെ വെയിറ്റ് എത്ര ഫീൽ ആവുന്നുണ്ട്?
ഏകദേശം ഒരു 2 പവനായിട്ട്.
2 പവൻ അല്ലേ? നിങ്ങൾക്ക് എത്ര തോന്നുന്നത്?
മാത്രം.
അത്ര തന്നെ, ഏകദേശം 2 പവൻ അല്ലേ? അപ്പൊ നമ്മൾ ഇത്തവണ നമ്മളെ കസ്റ്റമർ പറയുന്നത് ഏകദേശം കാണാൻ 2 പവൻ്റെ ഒരു കാഴ്ച ഉണ്ടാവുമെന്ന് പറയുന്നില്ല. അതുപോലെ തന്നെ ഞാൻ വേറൊരു ഹാൻഡ്സെറ്റ് കൂടി കാണിച്ചു തരാം. അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പ് കുറച്ചുകൂടി നല്ല ഹെവിയിൽ വരുന്നതാണ്. അതാ ഇത്ര ഫുൾ ലെയർ ആയിട്ട് വരുന്നുള്ളത്. ഇത് എത്ര ഉണ്ടാവും ഏകദേശം?
ഏകദേശം ഒരു 3 പവന്.
3 പവൻ. ഇത് നിങ്ങൾക്ക് എത്ര തോന്നുന്നു? രണ്ടാൾക്കും സെയിം തന്നെ, 3 പവനാണ് തമാറ് പറയുന്നത്. അപ്പൊ ഇതിന്റെ വെയിറ്റ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ പറഞ്ഞുതരാം. ഓക്കെ, അതുപോലെ പിന്നെ ഒരു ലാസ്റ്റ് ആയിട്ട് ഒരു മാലയും കൂടി ഉണ്ട് കേട്ടോ. ഇപ്പൊ മഹർ കൊടുക്കാൻ അതുപോലെ എൻഗേജ്മെന്റ് കൊടുക്കാൻ പറ്റിയ മാലയാണ്. ഈ ഒരു മാല എത്ര വെയിറ്റ് ഉണ്ടാവും?
2 2.5 പവന്.
2 2.5 പവൻ. 2 2.5 പവൻ എന്നാണ് ഇത്തമാര് പറയുന്നില്ല. അപ്പൊ നമുക്ക് എല്ലാത്തിന്റെയും നോക്കാം വെയിറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമുക്കത് കണ്ടുനോക്കാം. അപ്പൊ ഈ ഹാൻഡ്സെറ്റിന്റെ വെയിറ്റ് വരികയാണെങ്കിൽ നമ്മൾ ഇത്തമാര് പറഞ്ഞ പോലെ 2 പവന് 3 പവനൊന്നും ഇല്ല കേട്ടോ. ഇവർ വിചാരിച്ചെന്ന് വെച്ചാൽ ഇതിൽ കാണുന്ന പേളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഗോൾഡ് എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അത്ര വെയിറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ വെയിറ്റ് പറഞ്ഞാൽ ശരിക്കും നിങ്ങൾക്ക് വരെ ഷോക്കാവും. കാരണം വെറും 3.5 ഗ്രാം തൂക്കം മാത്രമാണ് വരുന്നുള്ളത്. ഹാൻഡ്സെറ്റിൽ ഇന്ന് വരെ വന്നതിൽ വെച്ച് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഹാൻഡ്സെറ്റും കൂടിയാണ്. വെറും 3.5 ഗ്രാം മാത്രമാണ് വരുന്നുള്ളത്. അതുപോലെ തന്നെ രണ്ടാമത് നമ്മൾ കാണിച്ചൊരു ഹാൻഡ്സെറ്റ് ഉണ്ടല്ലോ, ഇത് നോർമലി എന്തായാലും നമുക്കൊരു 3 പവൻ കാഴ്ച എന്തായാലും ഉള്ള ഒരു ഹാൻഡ്സെറ്റ് ആണ്. പക്ഷേ ഇതിന്റെ വെയിറ്റ് ആണെങ്കിൽ വെറും 1.5 പവന് മാത്രമാണ്. അതായത് ഹാൻഡ്സെറ്റ് ഒക്കെ നമുക്കിപ്പോൾ റേറ്റ് കൂടിയത് കൊണ്ട് തന്നെ ഏറ്റവും ലൈറ്റ് വെയിറ്റിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നുള്ളത് ചെയ്യുന്നുള്ളത്. വെറും 4 ഗ്രാം, അതായത് 3.5 ഗ്രാം മുതൽ നമുക്ക് 2 പവന് വരെ വരുന്ന ഒരുപാട് മോഡൽ ഹാൻഡ്സെറ്റുകൾ നമുക്കിപ്പോൾ ഷോപ്പിൽ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ മാലയിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം ഇപ്പോൾ റേറ്റ് ഭയങ്കര ഹൈ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓർണമെന്റ്സ് ഒക്കെ വളരെ ലൈറ്റ് വെയിറ്റ് ആയി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുമ്പൊക്കെ 1 പവന് 1.5 പവനിലൊക്കെ വന്നുകൊണ്ടിരുന്ന ഐറ്റമാണ്. പക്ഷെ ഇപ്പോൾ നമുക്ക് വെയിറ്റ് വരുന്നത് വെറും മുക്കാ പവന് താഴെ മാത്രമാണ്. അതായത് 5.5 ഗ്രാം, 5,800, 5,900 ആ റേഞ്ചിലൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഈ ഒരു മാല വെയിറ്റ് വരുന്നുള്ളത്. നമുക്കിപ്പോ ഒരു മഹർ കൊടുക്കാൻ അതുപോലെ തന്നെ എൻഗേജ്മെന്റിനൊക്കെ ഏറ്റവും നല്ലൊരു ഓപ്ഷൻസ് കൂടിയാണ്. നമുക്ക് ഇതിന്റെയൊക്കെ മേക്കിംഗ് ചാർജ് എന്ന് വെച്ചാൽ ഏറ്റവും ലോവസ്റ്റ് മേക്കിംഗ് ചാർജ് വരുന്നത്, മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ലോവസ്റ്റ് മേക്കിംഗ് ചാർജ് നമുക്ക് വരുന്നത്. ഓക്കെ, നമ്മുടെ ബ്രാഞ്ചുകൾ വരുന്നത് കാസർഗോഡ്, കാഞ്ഞങ്ങാട്, ഹൊസങ്കടി, ഉപ്പള. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. Bye bye, thank you.